ട്രോളിംഗ് നിരോധനം അവസാനിച്ചിട്ടും ഇടുക്കിയിലെ മീൻ മാർക്കറ്റുകളിൽ വില ഉയർന്നു തന്നെ. ജനപ്രിയമായ മത്തിക്ക് ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ് രൂപ വരെ വില. മറ്റു മീനുകൾക്ക് ഉയർന്ന വില തന്നെയാണ് നിലവിലുള്ളത്. മീനിന്റെ ലഭ്യത കുറഞ്ഞതാണ് വില ഉയർന്നു തന്നെ നിൽക്കുവാൻ കാരണമെന്നാണ് വ്യാപാരികളും പറയുന്നത്.
കച്ചവടം ഇല്ലാതായതാണ് പ്രധാന പ്രശ്നം. ഉയർന്ന വിലയ്ക്ക് മീനെടുത്ത് വിൽപ്പന നടത്തിയാലും വാങ്ങുവാൻ ആളില്ലാത്ത അവസ്ഥയാണ്. കാർഷിക മേഖല നേരിട്ട തിരിച്ചടിയും മീനിന്റെ വിലവർധനവുമാണ് ഇതിന്റെ കാരണം. ജനപ്രിയ ഇനമായ മത്തിയുടെയും കൊഴുവയുടെയും ഒന്നും വില കുറയാത്തത് പ്രധാന പ്രതിസന്ധിയാണ്. മറ്റു വലിയ മീനുകൾക്കും വില ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് മുഴുത്ത മീനുകൾക്ക് നിലവിലെ വില. ഇതോടുകൂടി പ്രതിസന്ധിയിലായിരിക്കുന്നത് വ്യാപാരികളാണ്.
ഇപ്പം മത്തി വിൽക്കുന്നത് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ്, കൊഴുവ ഇരുന്നൂറ്, ബാക്കി കിരിയാനൊക്കെ നൂറ് രൂപ. അങ്ങനെ ചെറിയ മീനുകൾക്കൊക്കെ വലിയ വിലയില്ല. പക്ഷെ മത്തിയുടെയും കൊഴുവയുടെയും ഒന്നും വില കുറയുന്നില്ല. പിന്നെ പൊതുവിൽ കച്ചവടക്കുറവുണ്ട്. പിന്നെ സാധനം മാർക്കറ്റിൽ നിന്ന് സുലഭമായിട്ട് കിട്ടുന്നില്ല. പിന്നെ ജനങ്ങളുടെ ഈ ഏല ഏലത്തിന്റെ ബുദ്ധിമുട്ട് കാരണം, ഏലക്കായുടെ വില വില കുറച്ചിൽ കാരണം ആൾക്കാരുടെ പൈസയും ഇല്ല. അതുകൊണ്ട് കച്ചവടം തീർത്തും മടുപ്പുവാ. പിന്നെ മീന് വില കുറയുന്നില്ല. മത്തി കൊഴുവയൊക്കെ വില കുറഞ്ഞ് നിന്നാലേ കൂടുതലും ആൾക്കാർ ഒരു അരക്കിലോയിലും വാങ്ങിക്കാൻ മനസ്സ് കാണിക്കുന്നുള്ളൂ. അത് കാണിക്കുന്നില്ല. ബാക്കിയുള്ള മീന് കേരയൊക്കെ മുന്നൂറ്റി നാൽപ്പത് രൂപ ആ റേഞ്ചിൽ പോകുന്നു. വലിയ മീനൊക്കെ വില പണ്ടത്തെ പോലെ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. മുന്നൂറ്റി അമ്പത് രൂപ കൊടുത്താലേ നമുക്കൊരു മുപ്പത് രൂപയിൽ ഒരു കിലോ ഒരു കിലോ മീൻ നമ്മൾ നാൽപ്പത് രൂപ ഇട്ടാൽ പോലും നമുക്കിത് വെട്ടി കിട്ടി കഴിഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ടിൽ കൂടുതൽ ഒരു കിലോ മീൻ തന്നെ കിട്ടുന്നില്ല. വാടക കൂടുതലായതുകൊണ്ട് എല്ലായിടത്തും എല്ലാ കടക്കാർക്കും വാടക കൂടുതലാണ്. എല്ലാവരുടെ കടയുടെ ഫ്രണ്ടിൽ ഒരു പത്ത് ബുക്കേലും ബാങ്കിന്റെ കാണുമെന്നാ ഏകദേശം. എന്ന് വെച്ചാൽ ഇത് ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ഈ മീനിന് ശരാശരി കച്ചവടം വേണമെങ്കിൽ എല്ലാത്തിനും വില കുറയണം. പക്ഷെ വില കുറയുന്നില്ല. ഇപ്പം നമ്മുടെ കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഒരു കിലോ മത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടിയാൽ നമുക്ക് ഒരു നാൽപ്പത് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ കൂടുതൽ ഒരു കടക്കാരും മാർജിൻ അങ്ങനെ ഇട്ട് വിൽക്കുന്നില്ല. നാൽപ്പത് രൂപ തന്നെ കിട്ടുന്നില്ല. ഇതിന് ഐസിന് ഒരു പെട്ടി ചിലവാണെങ്കിൽ ഒരു ഐസിന് ഇരുന്നൂറ് രൂപയാവും ഇന്ന്. ഇന്ന് വിപണിയിൽ നിന്ന് നമ്മളിവിടെ കൊണ്ടുവരുമ്പം ഇരുന്നൂറ് രൂപ ചിലവാണ്. ഒരു ഫ്രൈയെ നിർത്തണേ വേണേൽ നമുക്ക് ആയിരം രൂപ ചിലവാണ്. പക്ഷെ നമുക്ക് നഷ്ടമാണെങ്കിലും നമ്മളൊക്കെ ഒരു ഹോൾസെയിൽ ഇച്ചിരി ഉള്ളതുകൊണ്ട് നമ്മൾ പിടിച്ചിരിക്കുന്ന, അതിന്റെ നേരത്തെ തന്നെ പൂട്ടിപ്പോകും.
ഓണമാകുന്നതോടുകൂടി വില ഇനിയും ഉയരുവാനാണ് സാധ്യത. തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള മീനിന്റെ ലഭ്യത വരും ദിവസങ്ങളിൽ വർദ്ധിച്ചാൽ വിലയിൽ കുറവ് വരുമെന്നും വിലയിരുത്തലുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.